മലയാളത്തിൽ ഒരു ക്ലാസിക് ക്രിമിനലായി നായകൻ അഴിഞ്ഞാടിയ ചിത്രമാണ് ദൃശ്യം. ആദ്യ രണ്ട് ഭാഗങ്ങളും മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു. എന്നാൽ ദൃശ്യം ത്രീനെ സംബന്ധിച്ചുള്ള എല്ലാ ദുരൂഹതകളും മാറി ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുകയാണ് ദൃശ്യം ത്രീ ഉണ്ടാകുമെന്നത്. മോഹൻലാൽ തന്നെയാണ് ദൃശ്യം ത്രീ ഒഫീഷ്യലായി ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റഡായ മലയാളം മൂവി ന്യൂസിനായി ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്നും നിങ്ങളോട് നന്ദിയുള്ളവനായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അങ്ങനെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരെ അതിശയിപ്പിച്ചുകൊണ്ട് ജോർജ് കുട്ടി ഒരു വരവ് കൂടി വരുന്നു. സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൻമുനയിൽ നിർത്തിയ ചിത്രമായിരുന്നു ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ദൃശ്യം. മികച്ച തിരക്കഥയും മികച്ച അഭിനയ മുഹൂർത്തങ്ങളുടെയും പിൻബലത്തിൽ സിനിമാ ആസ്വാദകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സിനിമയ്ക്ക് വീണ്ടും രണ്ടാം ഭാവം ഭാഗമുണ്ടായി. ചിത്രത്തിന്റെ മൂക മൂന്നാം ഭാഗം ഒരുങ്ങുന്നു എന്ന തരത്തിൽ പല വാർത്തകളും പല സമയങ്ങളിലും ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. നടൻ മോഹൻലാലാണ് ദൃശ്യം ത്രീ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഭൂതകാലത്തെ നിശബ്ദമാക്കാനാകില്ല എന്ന ക്യാപ്ഷനോടുകൂടിയാണ് മോഹൻലാൽ പോസ്റ്റ് പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മോഹൻലാലിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ മൂന്നാം ഭാഗവും പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി ചിത്രമായിരുന്നു ദൃശ്യം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊമ്പതിന് പുറത്തിറങ്ങിയ ചിത്രം അന്നുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് എഴുപത്തഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, ആശാ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫെബ്രുവരി പത്തൊമ്പതിനാണ് ദൃശ്യം രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസായിട്ടായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇന്ത്യയും കടന്ന് ചൈനീസും കൊറിയയിലും ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു ദൃശ്യം എന്ന മൂവി. ഏതായാലും ദൃശ്യം ത്രീക്കും ഒരു വൻ വിജയം മലയാളം സിനിമ മൂവീസ്.